ഇതെങ്ങനെയുണ്ട് ഈ പച്ചമുന്തിരിക്കൊല? ഇത് നമുക്കൊരു കമ്മലാക്കിയാലോ? ഹലോ എവ്രി വൺ, ALG fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു പച്ചമുന്തിരിക്കൊല പോലത്തെ ഒരു കമ്മലുണ്ടാക്കാം. അതിനുവേണ്ടി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 8 mm ഗ്രീൻ കളറിലെ റൗണ്ട് ബീഡ്സ് ആണ് കേട്ടോ. ആദ്യം നമുക്ക് ഇതിന്റെ ലോറിയാൽസ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ബോൾ പിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബോൾ പിന്നിലേക്ക് ഇതുപോലെ ബീഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ പ്ലയർ ഉപയോഗിച്ച് നല്ലവണ്ണം ചുറ്റി കൊടുക്കണം കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ചുറ്റിയെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ലോറിയാൽ റെഡി ആയിട്ടുണ്ടാകും. ഈ ബീഡ്സും ലോറിയാലും അല്ലാതെ നമുക്ക് വേണ്ടത് ജമ്പ് റിങ്സും ഫിഷ് ഹൂക്സുമാണ്. ചുറ്റിയെടുത്ത് കഴിയുമ്പോൾ ബാക്കി കുറച്ച് പീസ് ഇതുപോലെ പ്രൊട്രൂഡ് ചെയ്തിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ ഈ പ്ലയർ വെച്ചൊന്ന് അമർത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ലോറിയാൽ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ 9 എണ്ണം ഉണ്ടാക്കണം കേട്ടോ ഒരു കമ്മലുണ്ടാക്കാൻ. ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അതൊരാൾ എടുത്തോണ്ട് പോയത് കണ്ടോ നിങ്ങൾ? അവന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ പിന്നെയും അതുപോലെ തന്നെ തിരിച്ചു വെച്ചു. പിന്നെ എടുത്തോണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ ആവശ്യമുള്ള ലോറിയാൽസ് ഒക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജമ്പ് റിങ്സിലേക്ക് ഇത് കോർത്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും അടിയിൽ വരുന്ന ജമ്പ് റിങ്ങിനകത്ത് ഒറ്റ എണ്ണം മാത്രം കോർക്കാവുള്ളൂ. മുകളിലേക്കുള്ളതിനൊക്കെ രണ്ട് സൈഡിലായിട്ട് ഓരോന്നോരോന്ന് വീതം കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ആദ്യത്തത് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇയറിങ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും പാടുള്ള പണിയെന്ന് വെച്ചാൽ ഈ ലോറിയാൽസ് ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ജമ്പ് റിങ്ങിൽ ഞാനിത് കോർത്തെടുത്തിട്ടുണ്ട്. അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണെങ്കിൽ ഉരുണ്ട് ഉരുണ്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി രണ്ടാമത്തെ ജമ്പ് റിങ് എടുത്തിട്ട് അതിൽ രണ്ടെണ്ണം കോർത്തെടുക്കണം കേട്ടോ. ആദ്യത്തെ ലോറിയാൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ജമ്പ് റിങ്ങും ബീഡും ഉൾപ്പെടെയുള്ള സാധനമില്ലേ, അതിട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കണം. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് പോസ് ആയി പോയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് മിസ്സായി പോയിട്ടോ. അപ്പോൾ ആദ്യം ഒരു ലോറിയാൽ ബീഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജമ്പറിങ്ങും ലോറിയാൽ ബീഡും ഉള്ളൊരു ഇതുണ്ടാക്കി വെച്ചില്ലേ നമ്മൾ ആദ്യം, അതിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തെടുത്തതാണത്. അപ്പോൾ ഇതേ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ആ വീഡിയോ ഇടയ്ക്ക് പോസായി പോയതിന്റെ ഒരു ഡിസ്കണ്ടിന്യൂവേഷൻ വന്നിട്ടുണ്ട് വീഡിയോയിൽ. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ കമൻസിലൂടെ. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഇനി നമ്മൾ അടുത്ത ജമ്പ് റിങ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ലോറിയാൽ ബീഡും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആദ്യത്തെ രണ്ട് ജമ്പ് റിങ്സ് ജോയിൻ ചെയ്ത സാധനമില്ലേ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് ഒരു ലോറിയാലും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ 5 ജമ്പ് റിങ്ങിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് വേറെ ഒരു വീഡിയോ ചെയ്യാം സെയിം മോഡൽ തന്നെ. 5 ജമ്പ് റിങ്സ് ഇന്റർ കണക്ട് ചെയ്താണ് കേട്ടോ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ജമ്പ് റിങ്സിന്റെ എണ്ണം കൂട്ടാം കുറയ്ക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫിഷ് ഹുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ജമ്പ് റിങ്സിന്റെ ഏറ്റവും മുകളിലുള്ള ജമ്പ് റിംഗ് ഇല്ലേ, അതിന്റെ നടുക്കായിട്ട് ആ രണ്ട് ലോറിയാലിന്റെ നടുക്കുള്ള സ്പേസിൽ വേണം കേട്ടോ നമ്മളിത് കണക്ട് ചെയ്ത് കൊടുക്കാൻ. എന്നാലേ നമ്മുടെ മുന്തിരിക്കൊല കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
ഇനി പ്ലെയർ ഉപയോഗിച്ച് നന്നായിട്ടതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ഇയറിംഗ് റെഡി ആയിട്ടുണ്ട്. ഈ 8 mmന്റെ ബീഡ് തന്നെ എൻ്റെ കയ്യിൽ 5-6 കളേഴ്സ് ഉണ്ട്. ബാക്കിയെല്ലാം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഗ്രീൻ കളർ മാത്രം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കളർ വെച്ച് ഉണ്ടാക്കാമെന്ന് കരുതി ഈ ഇയറിംഗ്. അപ്പോൾ ദേ നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, രണ്ടാമത് വീഡിയോ ചെയ്യാം. ഈ ഒരു ഇയറിംഗ് ഇഷ്ടപ്പെട്ടോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ രാത്രിയുള്ള വ്യൂ അല്ലേ, ഇനി ഞാൻ ഇതിന്റെ പകലുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. പകൽ സമയത്ത് ഇതിന്റെ വ്യൂ ആണ് കേട്ടോ ഇത്. രാത്രിയത്തെ അത്രയും ഭംഗിയൊന്നുമില്ലല്ലേ പകല് കാണാൻ. ഈ ഒരു ഇയറിംഗ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.